പുതിയങ്ങാടിയിലാണ് വീട്. പേരെന്താ ബ്രോ പറഞ്ഞു? ചെലവ് എന്ന് പറഞ്ഞ് മേടിച്ചെന്നാട്ടാ. എന്നിട്ട് പുള്ളി ഇങ്ങനെ അടിച്ചു വിടുന്നു. ഈ സംഭവം നല്ല ടേസ്റ്റ്. ഇന്ന് നമ്മൾ പെരുന്നാൾ പ്രമാണിച്ച് നമ്മളെ സലാസും ഞാനും കൂടി നമ്മളെ Tirur ഇൽ തന്നെയുള്ള ഒരു അടിപൊളി ഒരു beach ഇലാണ് വന്നിട്ടുള്ളത്. നല്ല സൈലന്റ് ആയിട്ടുള്ളൊരു beach. പൊതുവെ Tirur ഇലുള്ള എല്ലാ beach ഉം ഇന്ന് പെരുന്നാളിന്റെ തിരക്ക് കാരണം അവിടെ എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ.
നല്ല റഷാവും.
അപ്പൊ ഇന്ന് നമ്മൾ വേറെ ഒരു beach സെലക്ട് ചെയ്തതാണ്. ഈ beach നിങ്ങളാരും അങ്ങനെ എക്സ്പ്ലോർ ചെയ്യാത്തൊരു beach ആണ്. തിരൂരുകാര് കാണാൻ സാധ്യത കുറവുള്ളൊരു beach ആണ്. ഈ ഒരു ഏരിയയിലുള്ളവരൊക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഒരു beach ഇൽ വരുന്നത്. നല്ല ഒരു ഡീസന്റ് beach കേട്ടോ. എല്ലാ തിരക്കൊന്നും ഇല്ലാതെ. അതും ഇന്ന് പെരുന്നാളാണ്. പെരുന്നാളിന്റെ ആ തിരക്കൊന്നും ഇവിടെ വല്ലാണ്ട് ഫീൽ ചെയ്യുന്നില്ല. അപ്പൊ ബാക്കിലൊക്കെ അത്യാവശ്യം ആൾക്കാരുണ്ട്, ഫാമിലീസ് ഒക്കെ ഉണ്ട്.
ഇവിടെ നല്ലൊരു
ഈ ഒരു ഭാഗത്ത് കുറവാണ്. എന്താണ് സലാഷിന് എന്താ പറയുന്നത്?
നമ്മൾ വാങ്ങിയ നല്ലൊരു കട ഉണ്ട് അവിടെ തൊട്ടടുത്തൊരു നൊസ്റ്റാൾജിക്കല്ലേ.
ആ, നമ്മൾ കുറച്ച് നൊസ്റ്റാൾജിക് മിഠായി ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് നമ്മള് പെരുന്നാൾ നിസ്കാരം എല്ലാം കഴിഞ്ഞ് അടിപൊളിയായിരുന്നു പരിപാടികള്. പിന്നെ അവിടെ നമ്മളെ പള്ളിയില് പിന്നെ ബീഫൊക്കെ കട്ട് ചെയ്യുന്ന പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് അതെല്ലാം വാങ്ങിച്ച് വീട്ടിൽ വന്ന് ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും ചെയ്യുന്ന പോലെ നന്നായിട്ട് നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി. അപ്പോഴാണ് പുള്ളി വിളിക്കുന്നത് നമ്മളെ എങ്ങനെ വരാൻ പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങളിങ്ങനെ വന്നതാണ്. അപ്പം നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ആ പഴയ ടാക്സി.
അപ്പൊ നമ്മൾ ഇവിടുത്തെ ഈ ഒരു beach ഇലെ അടിപൊളി കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. എന്താ പറയുള്ളത്,
നമുക്ക് ഈ beach ഇന്റെ ഏറ്റവും അടിപൊളിയാണ്.
beach നല്ല ഭംഗിയുണ്ടെന്നാണ് പറയുന്നത്.
എന്നുവെച്ചാൽ പൊതുവേ
ലൈറ്റ് ഒരുവിധം പോവാനായിട്ടുണ്ട്. നമ്മൾ ഇനി കുറച്ചും കൂടി അങ്ങോട്ടൊക്കെ പോയേക്കാം. പൊതുവെ
പറവണ്ണ ഉണ്ണിയാല് നമ്മളെ ഏരിയയിലുള്ള beach എല്ലാം റഷാണ്. നമ്മളെല്ലാ വീഡിയോയിലും കാണുന്നതാണ്. എന്നുവെച്ചാൽ നല്ല റഷും ആളുകൾ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റും. പക്ഷേ ഈ ഒരു ഏരിയ സൈലന്റ് എന്നാലാണെങ്കിൽ നല്ല ഭംഗിയും ഒരു നൊസ്റ്റാൾജിയ ഒരു പറ്റിപ്പിക്കും.
നമ്മളിങ്ങോട്ട് വരണ വഴിയിൽ നിന്ന് കുറച്ച് വീഡിയോസ് ഒക്കെ എടുത്ത് ഞാൻ അതിലെല്ലാം ആഡ് ചെയ്യട്ടോ. ഇവിടെ നല്ല വെട്ടാണല്ലോ.
ഇത് പഴയതല്ലേ, കാലത്തിന് കിട്ടണല്ലേ, പഴയ സാധനല്ലേ, കുറെ കാലത്തിന് കിട്ടണല്ലേ.
എന്താ എങ്ങനെ പഴയ സാധനമല്ല, പണ്ടത്തെ സാധനം. ഇതൊന്ന് പിടി.
ജോക്കർ വാങ്ങി
അത് വാങ്ങിച്ചിട്ടുണ്ട്. അത് ഈ പറഞ്ഞ വാങ്ങിച്ചാണ്. ഇത് ഇത് എന്റേതാ കേട്ടോ.
അല്ലേ.
എന്റെ ഞാൻ കഴിച്ച് ജോക്കർ വാങ്ങിച്ചിട്ടുണ്ട്. നമ്മളിതൊന്ന് തൊലിക്കട്ടെ കേട്ടോ. തൊലിച്ച് കഴിഞ്ഞിട്ട് കാണാം.
ഇത് രസമുണ്ട് കേട്ടോ.
പുളിഞ്ചി പുളിഞ്ചി ജാമ്.
പുളിഞ്ചിയോ? പുളിഞ്ചി അത്.
പെരുന്നാൾ അടിപൊളിയാണ്. പക്ഷെ പണ്ടത്തെ ഒരു ഇതില്ല, ഇൻട്രോവേർട്ടാണ്.
ആ, ഇതിവിടെ കുറെ ആൾക്കാരുണ്ട് കേട്ടോ. ഇവരെ ബാക്കിലായിട്ട് ഇവരെ ഫാമിലീസ് എല്ലാരും കൂടി വന്നതായിരുന്നു. പുള്ളി സപ്ലൈക്കോടെ വർക്ക് ചെയ്യുന്നു. ഈ മോന് നമ്മളെ വീഡിയോസൊക്കെ കാണാറുണ്ട് എന്നുണ്ടെങ്കിൽ പുതിയങ്ങാടിയിലാണ് വീട്. പേരെന്താ ബ്രോ പറഞ്ഞു?
റിൻഷാദ്.
റിൻഷാദ്. പേരെന്താ?
എന്റെ ഒരു സുഹൈൽ.
സുഹൈൽ. സുഹൈൽ ഫാമിലി എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പൊ ഇൻഷാല്ലാ കാണാം. അപ്പൊ എല്ലാവർക്കും ഈദ് മുബാറക്. ബൈ. കുടുങ്ങി, ഫുള്ള് മണലാണ് കേട്ടോ. ഇതുവരെ റോഡുള്ളൂ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കട്ട് ചെയ്താൽ അവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാലാണ് റോട്ടിൽ കയറാൻ പറ്റുക. അപ്പോൾ ഈ ഒരു ഭാഗത്തുനിന്ന് നമുക്കിങ്ങനെ നടന്ന് ഈ ഒരു വഴി കൂടെ തന്നെ കുറച്ച് ടാസ്ക് ആയിട്ട് പോകാം. നമ്മൾ ആ beach ഇൽ നിന്ന് നേരെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഒരു വാക്കാട് beach ഇലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. ഇവിടെ ഒരു ചെറിയൊരു ടീ സ്റ്റാളുണ്ട്, അടിപൊളി ടീ സ്റ്റാൾ. അതേപോലെ തന്നെ അവിടെ ചെറിയ കുട്ടികളെ കുറച്ച് കച്ചവടം കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ മീൻ പിടിച്ചിട്ട് ആക്കാനുള്ള ഒരു സൗകര്യമുണ്ട്. അതിനെന്താ പറയുക, ഹാർബർ. ഹാർബർ അല്ലല്ലോ, ഇവിടെ മീനെല്ലാം പിടിക്കുന്ന ഒരു ഏരിയ ആണെന്നാണ് തോന്നുന്നു. പിന്നെ അതേപോലെ തന്നെ ഇവിടെ കുറേ വഞ്ചി, വല, അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. ഈ ഫിഷിങ്ങിൻ്റെ കുറേ ഉണ്ട്. ഇവിടെ പൊരിക്കടിയൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ പിന്നെ അതേപോലെ നമ്മളെ ഇളനീര്, അതായത് പച്ചളനീരില്ലേ, പച്ചളനീരും ലൈവ് പച്ചളനീരുണ്ട് എന്ന് പറഞ്ഞേ.
അതിലപ്പം ലൈവ് വച്ചിറങ്ങിയിരുന്നു.
അപ്പോൾ ഒരുവിധം ലൈറ്റെല്ലാം ഇവിടുന്ന് പോകുന്നുണ്ട്. ലൈറ്റ് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കുറച്ചേരൊക്കെ ഇവിടെ നിന്നാണ്ട് പതുക്കാണ്ട് പോകുന്നുണ്ട്. എങ്ങനെയാ ഇതാട്ടോ ഇവിടുത്തെ ഒരു വൈബ് അടിപൊളി. ഇതാണ് നമ്മൾ പറഞ്ഞ ടീ സ്റ്റാൾ കേട്ടോ.
മീൻ പിടിക്കാൻ ബോട്ടാണ്.
മീൻ പിടിക്കുന്ന ആ അതെ അതെ.
അതൊരു സബ്സ്ക്രൈബ്.
ആ നമ്മളെ ഒരു സബ്സ്ക്രൈബർ കേട്ടോ. ഹായ്, എവിടെയാണോ വീട്? അതെ, വീഡിയോ കണ്ടിട്ടുണ്ടോ? Thank you. കാണാം.
നമ്മൾ ലത്തീഫിന് വ്ലോഗറും.
അപ്പൊ ഞാൻ നമ്മളെ വീഡിയോ ഒക്കെ കാണുന്നവർ ഇവിടെ കണ്ടിട്ടോ, നമ്മളെ നാട്ടിൽ തന്നെയാണ്. നമ്മളെ നാടെന്ന് പറഞ്ഞാൽ ഈ ഒരു ഏരിയ അല്ല. അപ്പോൾ കുട്ടികൾ നമ്മളെ വീഡിയോ കാണാറുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മളെ അടുത്ത് വന്നതാണ്. അപ്പോൾ അവരും കൂടി നമ്മളെ അതിൽ ഉൾപ്പെടുത്തിയാണ് കേട്ടോ വീഡിയോയിൽ. ഇപ്പോൾ ലൈറ്റ് ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ അതേപോലെ ഇവിടെ ഫിഷിങ്ങിൻ്റെ ബോട്ടെല്ലാം പോകുന്നുണ്ട് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. ഓ, ലൈറ്റാണ് അവിടെ, മൊത്തത്തിൽ ലൈറ്റ്. സലാസിന് ചായ കുടിക്കണമെന്ന് പറയുന്നുണ്ട്, എനിക്കെന്തോ വാങ്ങിച്ചു തരണമെന്ന് പറയുന്നുണ്ട്.
അതില്ല, ഒരു ഹോം മെയ്ഡ് എന്തോ കൊടുക്കണ്ടടാ.
ഇവനിക്ക് ജോലി കിട്ടിട്ടാ, സലാസിന് ജോലി കിട്ടി. ജോലി കിട്ടിയതിൻ്റെ എന്താ, ആ ഇവിടെ എന്തോ ഒരു ഹോം മെയ്ഡ് സാധനം ഇവിടെ സെയിൽ ചെയ്യുന്നുണ്ട്.
ഹോം മെയ്ഡ് എന്തോ ചെയ്യും.
എന്താ സംഭവം ഒന്ന് പോയി നോക്കാം. ഇവിടെ ഒരു കേക്കിൻ്റെ സെയിലുണ്ട് കേട്ടോ.
ഹോം മെയ്ഡ്
ഇതാ ഹോം മെയ്ഡാണ്, ബ്രൗണി.
ഒരു മോനുണ്ട്.
പിന്നെ ഇതാ ഇവരാണ് കേട്ടോ ചെയ്യുന്നത്. ഹലോ, ഇയാണോ കച്ചവടം ചെയ്യുന്നത്? എന്താ റേറ്റ് വരുന്നത്?
ഇത് 50 രൂപ.
50 രൂപയുള്ളൂ. അവിടെ വരുന്നവർക്ക് ഹോം മെയ്ഡ് കേക്ക് കഴിക്കണമെന്നുണ്ടെങ്കിൽ വന്ന് വാങ്ങിക്കട്ടോ.
വേറെ പ്രൈസ്.
ഇവിടെ നിങ്ങളെന്നുണ്ട് ഇവിടെ?
ഇല്ല, ഞാൻ ഇന്ന് ആദ്യമായിട്ട്
ആദ്യമായിട്ട് വന്നതാണ് കേട്ടോ, ആദ്യമായിട്ട് വന്നതാണ്.
തന്നെയാണ്. അല്ല, ഇത് തുടങ്ങിയത്
ഇപ്പൊ തുടങ്ങിയതാണ്, ആദ്യമായിട്ട് തുടങ്ങിയതാണ്. അപ്പോ ഇനി ഇവിടെ ഉണ്ടാവൂലേ? ആ, ഇവിടെ ഉണ്ടാവും. അപ്പോ എന്താ സലാസിന് ടേസ്റ്റ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. ഏയ്, ഫസ്റ്റ് കച്ചവടം തോന്നുന്നു. ഫസ്റ്റ് കച്ചവടമാണോ കഴിഞ്ഞിരിക്കുന്നത്? ഇത് ലാസ്റ്റ് പീസുകളാണ്. അപ്പൊ എങ്ങനെയുണ്ട് നോക്കിയിട്ട് പറയട്ടോ. ചെറിയൊരു പീസ് എടുത്ത് കേട്ടോ. ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അടിപൊളി, നല്ല രസമുണ്ട്. കഴിക്കേ.
ചേച്ചീൻ്റെ യൂട്യൂബ് ചാനലുണ്ടോ?
ഞാനൊരു വീഡിയോ എടുക്കട്ടെ?
നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾ തീർക്കല്ലേ, ഫുള്ള് അടിച്ച് മാറ്റി.
ഇല്ല,
എനിക്ക് ഇവന്റെ ചെലവ് എന്ന് പറഞ്ഞ് മേടിച്ചെന്നാ കേട്ടോ. എന്നിട്ട് പുള്ളി ഇങ്ങനെ അടിച്ചു വിടണം. ഇത് സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി ഞാൻ വലിയ പീസ് എടുത്ത് ഞാൻ അടുത്ത് എടുക്കാൻ ചിലപ്പോ ഉണ്ടാവില്ലേ.
എങ്ങനെ നോക്കി കയ്യോ മതി.
നമുക്കൊന്നും വേണ്ട.
എങ്ങനെയുണ്ട്?
അടിപൊളിയാ, സൂപ്പർ.
സൂപ്പർ, നല്ല ടേസ്റ്റ്, നല്ല ഫ്ലേവർ. ഇവരെ കൊണ്ട് നമ്മൾ കേക്ക് ടേസ്റ്റ് ചെയ്യിച്ചിട്ട് ഇവർക്കൊരു സെയിൽ ഉണ്ടാക്കി കൊടുത്തു. ഈ ഒരു ടീമിന് നമ്മൾ ഇവിടെ നിന്ന് സെയിൽ ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ ഇവരെ അഭിപ്രായം എങ്ങനെയുണ്ട് എന്നുള്ളത് ഇവർ പറയും. എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മളിതൊന്ന് മേടിച്ചിട്ടുണ്ട്, നല്ലൊരു ഇതായിട്ടുണ്ട്.
ഇഷ്ടമായപ്പം വാങ്ങിച്ചില്ല.
ആ,
എങ്ങനെ ഞങ്ങളവിടെ വീട് എവിടെ?
ഞങ്ങളിവിടെ തന്നെയാണ്.
ആ, ഇതാരാ ഹസ്ബൻഡാ?
ഇതാ ഇവര് കോലുപാലം.
ആ ആ ഇവരെവിടെ?
കോലുപാലം.
കൊല്ലൂപ്പാലം.
ആ.
അപ്പോൾ ഓക്കെ, കണ്ടതിലും വാങ്ങിച്ചതിലും വളരെ സന്തോഷം.
സലാശി ഞാനിപ്പോ കുറച്ച് ദിവസമായിട്ട് കാണലൊന്നുമില്ല കേട്ടോ. പുള്ളിക്കാരന്റെ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ബിസിയാണ്. അപ്പൊ ഇന്ന് പെരുന്നാളിന്റെ ഭാഗമായിട്ട് വീട്ടിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. വീട്ടിൽ വന്ന് പെങ്ങളെ വീട്ടിലൊക്കെ പോയി. അങ്ങനെ നമ്മൾ നേരെ ബീച്ചിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. beach നമ്മൾ അത്ര എക്സ്പ്ലോർ ചെയ്യാത്തൊരു ബീച്ചായിരുന്നു, അടിപൊളി ബീച്ചായിരുന്നു. അങ്ങനെ പുള്ളിന്റെ ചെലവുണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ കണ്ടില്ലേ ചെലവ് തന്നത് ഒരു ബ്രൗണി കേക്ക്, ഇത്ര പോകുന്ന ഒരു ബ്രൗണി ഓമയുടെ കേക്ക് അടിപൊളിയാണ് കേട്ടോ.
ഇതൊന്നും കുഴപ്പമില്ല, ഹോം മെയ്ഡ് സാധനം വാങ്ങി കൊടുത്തേ.
ബ്രൗണി കേക്ക്, ആ കേക്കിന്റെ പേരെന്ത് പറഞ്ഞു മറന്നു. നല്ല കേക്കാണ്. ആ ഒരു ബീച്ചിൽ
വേറെ യൂട്യൂബ് ചാനലുണ്ട്. ഹായ്,
അവര് ആദ്യമായിട്ടാണ് കച്ചവടം ചെയ്യുന്നത്. നമ്മളവിടെ കുറച്ച് കച്ചവടത്തിനൊക്കെ ഇങ്ങനെ നിന്നെടുത്ത് അവർക്കൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ അവരെ ചാനൽ സംഭവമൊക്കെ അവിടെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ ഉണ്ണിയാൽ ബീച്ചിലോ പറവണ്ണ ബീച്ചിലോ അവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞു.
നാളായിട്ടുണ്ടാവും പറഞ്ഞു.
അപ്പം അവിടെ ഉണ്ടാവും. സൺഡേയിലാണ് അധികം വരിക. നല്ല സാധനമാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വാങ്ങിച്ച് കഴിക്കുക, ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അതേപോലെ തന്നെ എനിക്കിന്ന് ചെലവ് ചെയ്യാന്ന് പറഞ്ഞിട്ട് എനിക്ക് ആ ബ്രൗണി കേക്ക് തന്ന്, അതേപോലെ ഒരു ചായയും വാങ്ങിച്ചു തന്നു. അതാണ് കേട്ടോ അടുത്ത ദിവസം നല്ലൊരു ചെലവ് കിട്ടുന്നുള്ള പ്രതീക്ഷയോടെ നമ്മളിതാ ഈ Tirur താഴെപ്പാലത്ത് നിന്ന് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോസുമായി വരണ വരാം. Okay, bye bye.
Bye bye.